എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
നഗരഹൃദയത്തിലും പൂന്തോട്ടമൊരുക്കാൻ ottapalam nagarasabha. നഗരഹൃദയത്തിലും പൂന്തോട്ടമൊരുക്കാൻ ottapalam nagarasabha. മാലിന്യമുക്ത കേരളം പദ്ധതിയുടെ ഭാഗമായി ottapalam നഗരസഭയിലെ 29-ആം വാർഡിൽ പാലക്കാട് കുളപ്പുള്ളി സംസ്ഥാന പാതയോരത്താണ് നഗരസഭയുടെ നേതൃത്വത്തിൽ പൂന്തോട്ടം ഒരുക്കുന്നത്. ഇതിനായി നഗരസഭാ ചെയർപേഴ്സൺ ജാനകി ദേവിയുടെ നേതൃത്വത്തിൽ 100-ലധികം പൂച്ചെടികൾ പാതയോരത്ത് നട്ടുപിടിപ്പിച്ചു. സ്ഥിരമായി ആളുകൾ വേസ്റ്റ് കൊണ്ടുവന്നിടുന്ന ഒരു ഇടമാണ് ഈ ഭാഗം. പല സമയങ്ങളിലായി ഈ ഭാഗം വൃത്തിയാക്കിയിരുന്നു. എങ്കിലും വേസ്റ്റ് കുന്നുകൂടുന്നത് പതിവായി. ഇതോടെയാണ് പൂന്തോട്ടം ഒരുക്കാമെന്ന ആശയത്തിലേക്ക് നഗരസഭ എത്തിയത്. ഇതോടെ പൂച്ചെടികൾ തരാനും ആളുകൾ തയ്യാറായി. നിലവിൽ ലഭിച്ച 100-ലധികം തൈകൾ നട്ടുപിടിപ്പിച്ചതായി നഗരസഭാ ചെയർപേഴ്സൺ ജാനകി ദേവി പറഞ്ഞു.
നമ്മുടെ കേരള ഗവൺമെൻറ് മാലിന്യമുക്തമായി പ്രഖ്യാപിക്കാനും മാലിന്യം കുമിഞ്ഞുകൂടുന്ന ഭാഗങ്ങൾ വൃത്തിയാക്കി അവിടെ പൂന്തോട്ടമാക്കി മാറ്റാനും ഉള്ള പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ 29-ാം വാർഡിൻ്റെ ഹൈവേയുടെ ഭാഗത്ത് ആളുകൾ കൂട്ടിയിട്ടിരുന്ന വേസ്റ്റ് കൂട്ടിയിട്ടിരുന്ന ഭാഗം രണ്ടും മൂന്നും തവണ വൃത്തിയാക്കി നമ്മൾ വീണ്ടും കൊണ്ടുവന്നിടുന്നൊരു പ്രവണത കാണുന്നുണ്ട്. അപ്പോൾ അവിടെ വൃത്തിയാക്കി പൂച്ചെടികൾ വെക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. ആ സമയത്താണ് നമ്മൾ പറഞ്ഞപ്പോൾ അവിടെ അർബൻ ബാങ്കിലെ ബാലേട്ടൻ കണ്ട് അവർ കുറച്ച് തൈകൾ വന്ന് തന്ന് അവിടെ വെച്ചു. അത് കഴിഞ്ഞ് സൂരജ് ഫുഡ്സ് അവരോട് സംസാരിച്ച് അവർ 100 തൈകൾ നമുക്ക് പൂച്ചെടികൾ വെക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുക്കി തന്നിട്ടുണ്ട്. അതവിടെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ഉദ്യാനം നിർമ്മാണവും പ്രത്യേകിച്ച് നമുക്ക് മാലിന്യമുക്തം ആയി പ്രഖ്യാപിച്ചതിൻ്റെ ഭാഗമായി അവിടെ വൃത്തിയായി കിടക്കുന്നതിനുള്ളൊരു ശ്രമം കൂടിയാണ്. ഇനി ആളുകൾ പൂച്ചെടികൾ കണ്ട് അവിടെ വൃത്തിയായിട്ട് ഇടും, വേസ്റ്റ് കൊണ്ടുവന്ന് ഇടില്ല. അത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്.